ഗുഡ് മോർണിംഗ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്കിത് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുള്ള മൾട്ടി പെറ്റൽ bolsam കേട്ടോ നമുക്ക് സെയിലിൽ വന്നിരിക്കുന്നത്. അഞ്ച് കളർ മൾട്ടി പെറ്റൽ ബോൾസത്തിന്റെ റൂട്ടഡ് പ്ലാന്റ് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയായിരിക്കും. ജിഫി പ്ലാന്റ് അല്ല, ട്രെയിൽ റൂട്ട് പിടിപ്പിച്ചിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ അഞ്ച് കളേഴ്സ് വരുന്നത്. അതുപോലെ തന്നെ പ്ലാന്റിൻ്റെ സൈസ് നമ്മൾ വീഡിയോയിൽ കാണിച്ച് പോകുന്നുണ്ട് കേട്ടോ. ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ്. പ്ലാന്റുകൾ അയക്കുന്ന സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിൽ നിന്നാണ് കേട്ടോ പ്ലാന്റുകൾ അയക്കുന്നത്. അപ്പോൾ അവിടെ ആർക്കെങ്കിലുമൊക്കെ അടുത്തുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പ്ലാന്റുകളൊക്കെ കിട്ടും കേട്ടോ. കാരണം ഓരോരുത്തരും ജില്ല ഏതാണെന്ന് ചോദിക്കാറുണ്ട്, പലരും ഷെയർ ചെയ്ത് തരാറില്ല. അപ്പോൾ ഇത് നമുക്ക് വരുന്നത് കണ്ണൂരാണ് സ്ഥലം വരുന്നത്. അപ്പോൾ എല്ലാത്തിൻ്റെയും ജിഫി പ്ലാന്റ് അല്ല, ട്രെയിൽ റൂട്ട് പിടിപ്പിച്ചിട്ടുള്ള നമ്മുടെ പ്ലാന്റുകളാണ് വരുന്നത്. ഇത് മിനിയേച്ചർ ടൈപ്പാണ്. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ് വലുതായിരിക്കില്ല, ചെറിയ പ്ലാന്റ് ആയിരിക്കും കേട്ടോ. കാരണം ഇതിൻ്റെ പ്ലാന്റിന് തന്നെ ആകപ്പാടെ ബാക്കി പ്ലാന്റിൻ്റെയൊക്കെ ചെറിയൊരു കട്ടിങ്ങിൻ്റെ വലുപ്പേ പ്ലാന്റിന് തന്നെ വരുള്ളൂ. അപ്പോൾ ഇതുപോലെ റൂട്ട് പിടിപ്പിച്ചിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. എല്ലാ പ്ലാന്റും നമുക്ക് ബ്രാഞ്ചസ് ഉള്ളത് ആയിരിക്കില്ല, കൂടുതലും ഇതുപോലെ ഒറ്റ സ്റ്റെമ്മ ആയിരിക്കും കേട്ടോ. ഇതുപോലെ ജിഫിയിലല്ല, നമ്മുടെ ട്രേ പ്ലാന്റിലെ ചകിരിച്ചോറിൽ റൂട്ട് പിടിപ്പിച്ചിട്ടുള്ള പ്ലാന്റുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ കളറ് തിരിച്ച് തന്നെ ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്ത് വരുന്ന പത്ത് കളറ് നമ്മുടെ നാടൻ ബോൾസത്തിൻ്റെ കട്ടിങ് ഉണ്ട്. പത്ത് കളറ് കട്ടിങ്ങിന് റേറ്റ് വരുന്നത് നൂറ് രൂപയായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ എട്ട് കളറ് നാടൻ ബോൾസത്തിൻ്റെ ട്രെയിൽ ഇതുപോലെ തന്നെ റൂട്ട് പിടിപ്പിച്ചിട്ടുള്ള പ്ലാന്റ് ഉണ്ട്. അതിന് റേറ്റ് വരുന്നത് നൂറ്റി അറുപത് രൂപയായിരിക്കും റേറ്റ് വരുന്നത്. അപ്പോൾ കൊറിയർ ചാർജ് നമുക്ക് എങ്ങനെയായാലും എക്സ്ട്രാ വരുന്നതാണ്. അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് എല്ലാം ഇതിൽ നമ്മളിത് കൊടുത്തു പോകുന്നുണ്ട് കേട്ടോ. വാട്സപ്പ് മെസ്സേജിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. കൊറിയർ ചാർജ് എക്സ്ട്രാ വരും. നമുക്ക് ഡി ടി ഡി സി ആണ് കൊറിയർ സർവീസ് വരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളിത് പൊതുവായിട്ട് നമ്മൾ പറയുകയാണ് കേട്ടോ. പിന്നെ എല്ലായിടത്തേക്കും ഭയങ്കര ഭയങ്കര മഴയാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റുകളൊക്കെ ഡി ടി ഡിയിൽ ഡി ടി ഡി സിയിൽ ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾ സെക്കൻഡ് ഡേ തന്നെ അന്വേഷിക്കുക കേട്ടോ. പ്ലാന്റ് വന്നിട്ടുണ്ടോ എന്ന് കൃത്യമായിട്ട് അന്വേഷിക്കുക. പലർക്കും ഡി ടി ഡി സിയിലൊക്കെ മെസ്സേജുകൾ ഒരിടയ്ക്ക് വരാറുണ്ട്. ഇപ്പോൾ പക്ഷേ മെസ്സേജുകളൊക്കെ ഡിലേ ആണ്. അപ്പോൾ പ്ലാന്റുകൾ കിട്ടി നമ്മൾ നട്ടൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ മെസ്സേജൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും സെക്കൻഡ് ഡേ തന്നെ പ്ലാന്റുകൾ കിട്ടിയില്ല എങ്കിൽ ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ തന്നെ ഡി ടി ഡി സിയിൽ അങ്ങ് അന്വേഷിച്ച് തുടങ്ങിക്കോ. കാരണം നമ്മൾ കാശ് കൊടുത്ത് വരുത്തിച്ചേക്കുന്ന പ്ലാന്റാണ്, നമ്മുടെയാണ് പ്ലാന്റ്. അപ്പോൾ അതുകൊണ്ട് ഡിലേ ആകാതെ വേഗം തന്നെ കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ അങ്ങനെ പറഞ്ഞത്. കാരണം മെസ്സേജ് വരുന്നതൊക്കെ നോക്കിയിരുന്നത് ചിലപ്പോൾ ട്രാക്ക് ചെയ്താൽ അപ്ഡേറ്റ് കിട്ടണമെന്ന് നിർബന്ധമില്ല. ചിലപ്പോൾ കൃത്യമായിട്ട് കിട്ടും, ചിലപ്പോൾ കിട്ടണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റുകൾ വരുന്നത്. ഇതുപോലെ നല്ല വെൽ റൂട്ടായിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് വന്നിരിക്കുന്നത്.
ഇനി അടുത്ത് നമുക്ക് കുറച്ച് ഗ്രൗണ്ട് ഓർക്കിഡ് ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് കളറാണ് വരുന്നത്. ഒരു ഷൂട്ട് ഒരു കളറിൻ്റെ വൺ ഷൂട്ട് പ്ലാന്റിന് അറുപത് രൂപയായിരിക്കും റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് കളറേ ഉള്ളൂ. അപ്പോൾ രണ്ട് പ്ലാന്റിനും കൂടെ കൂടി നൂറ്റി ഇരുപത് രൂപ നമുക്ക് വരും. ബോൾസത്തിൻ്റെ റേറ്റ് പറഞ്ഞു, രണ്ടിൻ്റെയും പറഞ്ഞു. കൊറിയർ ചാർജ് എല്ലാം എക്സ്ട്രാ വരുന്നതായിരിക്കും. പ്ലാന്റുകൾ അയക്കുന്ന സ്ഥലം വരുന്നത് നമ്മൾ കണ്ണൂർ ജില്ലയിൽ നിന്നാണ് പ്ലാന്റുകൾ അയക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്കിത് മൊത്തത്തിൽ പറയാനുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട് പോകണം കേട്ടോ. അപ്പോൾ ഇനി ഉച്ചയ്ക്ക് രണ്ട് മണിക്കും വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഇതുപോലെ നിങ്ങൾ വീഡിയോസൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ രണ്ട് മണിയിലെ വീഡിയോയിൽ കാണാം.